ഭാരതീയ അഭിഭാഷക പരിഷത്ത് സംഘടിപ്പിക്കുന്ന ഭരണഘടനയുടെ കറുത്ത ദിനങ്ങൾ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികമെന്ന വിഷയത്തിൽ നടക്കുന്ന ദേശീയ സെമിനാറിൽ മുൻ ഗോവ ഗവർണർ PS Sreedharan Pillai സംസാരിക്കുകയാണ് തത്സമയം.
ലോക സംഘർഷ സമിതിയുടേതുമല്ലാത്ത ജയിലിൽ പോയ സമരത്തിൽ പങ്കെടുത്ത ഒരാളിൻ്റെ പേര് പറയാമെങ്കിൽ ഞാൻ എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കാം മിസ്റ്റർ പിണറായി വിജയൻ എന്നാണ് കണ്ണൂരിലെ യോഗത്തിൽ ഞാൻ പറഞ്ഞത്. അത് പിന്നെ കുറച്ച് അവരെ വേറെ ഹെഡിങ്ങൊക്കെ കൊടുത്ത് തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ മുഖ്യമന്ത്രി അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ശ്രമം നടത്തി. അത് പോട്ടെ, അത് വേറൊരു വിഷയം. ഈ സത്യം സത്യമായി നിൽക്കെ ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഒരു മണിക്കൂർ ഈ ചാനലുകളെല്ലാം ലൈവായിട്ടത് കാണിച്ചില്ലേ? മറിച്ച് അത് തെറ്റാണെന്ന് പറയാൻ ഒരാളിനെ കണ്ടെത്തി അതിനെപ്പറ്റി ചോദിക്കാൻ യഥാർത്ഥത്തിൽ അന്ന് ഇതിൻ്റെ സമരാങ്കണത്തിലുണ്ടായിരുന്ന ആൾക്കാരെ പറ്റി എന്തെങ്കിലും ചെയ്തോ? രാജശേഖര പണിക്കരുടെ ലേഖനം വന്നു മാതൃഭൂമിയിൽ. അത് കഴിഞ്ഞ് മൂന്നാം ദിവസം ഞാൻ ആ ലോകത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ലേഖനം വന്ന പത്രത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പത്രത്തിൽ, ഞാൻ സംസാരിക്കുന്ന ദിവസം പത്രത്തിൽ എഡിറ്റോറിയൽ പേജും ഒരു പേജും രണ്ട് പേജ് മുഴുവൻ പൂർണ്ണമായും അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ലേഖനങ്ങളും റൈറ്റപ്സുമായിരുന്നു. അതിലെവിടെങ്കിലും അന്നത്തെ ലോക സംഘർഷ സമിതിയെക്കുറിച്ചോ ജയിലിൽ പോയവരെക്കുറിച്ചോ 7000-നും 8000-നും ഇടയിലെ ആളുകൾ സമരത്തിൽ പങ്കെടുത്തു. ഒരു വാക്കുപോലും അതിനെപ്പറ്റി പറയാതെ നിങ്ങൾ ഈ ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കുകയുണ്ടായി. ഏതായാലും 3 ദിവസം കഴിഞ്ഞപ്പോൾ രാജശേഖര പണിക്കരുടെ ഒരു ചെറിയ ലേഖനം, അദ്ദേഹം പത്രപ്രവർത്തകനായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഉദ്ധരിച്ച് അനുഭവസ്ഥൻ്റെ ലേഖനം അതിൽ വന്നത് ഞാൻ ഓർക്കുകയാണ്. മാറ്റമുണ്ടാക്കാൻ സാധിക്കും. Whether we are educating them. പുതിയ പത്രപ്രവർത്തകർക്ക് എത്ര പേർക്ക് ഇതറിയാം? 50 കൊല്ലം മുമ്പുള്ളതിനെപ്പറ്റി എന്ത് ചരിത്രരേഖയാണുള്ളത്? ചരിത്രം തിരിച്ചൊഴുക്കില്ലാത്ത ഗതിപ്രവാഹമാണ്.
അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് അഭിഭാഷക പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ സെമിനാറിൽ ഗോവയുടെ മുൻ ഗവർണർ PS Sreedharan Pillai സംസാരിക്കും.